ഭാരതത്തിലെങ്ങും പ്രസിദ്ധമായ പാരായണ ഗ്രന്ഥമാകുന്നു ദേവി മാഹാത്മ്യം. ഭയഭക്തി വിശ്വാസങ്ങളെ ജനിപ്പിക്കുന്നതുകൊണ്ട് ശൈവം, വൈഷ്ണവം, ശാക്തം എന്നീ മൂന്ന് വിഭാഗത്തിലുള്ളവർക്കും ഇതുപോലെ ആദരണീയമായ വേറൊരു ഗ്രന്ഥം ഇല്ലെന്നു തന്നെ പറയാം. ഇതിന് ബംഗ്ലാദേശിൽ ചണ്ഡി എന്നും കാശി, മധ്യഭാരതം, മുംബൈ മുതലായ ദേശങ്ങളിൽ ദുർഗാ സപ്തശതി അഥവാ ചണ്ഡി സപ്തശതി എന്നും ചോളം, പാണ്ഡ്യം, കേരളം തുടങ്ങിയ ദക്ഷിണദേശങ്ങളിൽ ദേവി മാഹാത്മ്യം എന്നും പറയുന്നു. സമ്പൂർണ്ണ ദേവതകളുടെയും ശക്തിയുടെയും സമഗ്രഭാവമാർന്ന സ്വരൂപത്തോടുകൂടി ദേവി തൻ്റെ ശക്തിയാൽ ജഗത്തു മുഴുവൻ വ്യാപ്തമായിരിക്കുന്നു. ദേവി ആദിപരാശക്തിയെയും ആ ഭഗവതിയുടെ വിവിധ ഭാവങ്ങളെയും വർണ്ണിക്കുന്ന സംസ്കൃത രചനയാണ് ദേവി മാഹാത്മ്യം. ദുർഗാ ഭഗവതിയെ സ്തുതിക്കുന്ന എഴുന്നൂറ് പദ്യങ്ങളടങ്ങിയ ഈ കൃതി വിഖ്യാതനായ മാർക്കണ്ഡേയ മഹർഷിയാൽ രചിക്കപ്പെട്ടതാണ്. പ്രാചീനകാലം മുതൽക്കേ ഊർവരത, മണ്ണിൻ്റെ ഫലഭൂയിഷ്ടി, പ്രകൃതി, യുദ്ധവിജയം, ഐശ്വര്യം, സമൃദ്ധി, ബലം, വീര്യം എല്ലാം മാതൃദൈവവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. നിലവിൽ ദേവി മഹാത്മ്യത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള അത്രയും ശക്തിമത്തായ ബീജമന്ത്രങ്ങൾ മറ്റൊരു രചനയിലുമില്ല. അതിനാൽ തന്നെ ശക്തിയും സംരക്ഷണവും ഒരുപോലെ പ്രദാനം ചെയ്യാൻ ദേവി മാഹാത്മ്യ പാരായണം വഴിവെക്കുന്നു. ഭൂതപ്രേത പിശാചാദികളിൽ നിന്നും സിംഹവ്യാഘ്രാദി ദുഷ്ടജന്തുക്കളിൽ നിന്നും തസ്കരന്മാരിൽ നിന്നും മറ്റും ഉണ്ടാകുന്ന ആപത്ത് നിവാരണാർത്ഥം ബാലന്മാരും വൃദ്ധന്മാരും ഗർഭവതികളും എന്നുവേണ്ട പലരും ഈ ഗ്രന്ഥത്തെ രക്ഷയായി ധരിച്ചു വരുന്നു. ഈ ഗ്രന്ഥധാരണം കൊണ്ടുമാത്രം ആപത്തുക്കളിൽ നിന്നും മോചിതരായ അനുഭവങ്ങൾ ധാരാളമുണ്ട്. അഷ്ടമംഗല്യ വസ്തുക്കളിൽപ്പെട്ട ഗ്രന്ഥം ദേവി മഹാത്മ്യമാണ്. മാർക്കണ്ഡേയ പുരാണത്തിലെ എഴുപത്തിനാലാം അധ്യായം മുതൽ എൺപത്തിയാറാം അധ്യായം വരെ സാവർണി സൂര്യതനയെ എന്നാരംഭിച്ച് സാവർണി ഭവിതാമനു എന്നവസാനിക്കുന്ന പതിമൂന്ന് അധ്യായങ്ങളാണ് എഴുന്നൂറ് ശ്ലോകങ്ങളുള്ള ദേവി മാഹാത്മ്യം. കവചം, അർഗളം, കീലകം, നവാക്ഷരീമന്ത്രം, രാത്രിസൂക്തം, ദേവീസൂക്തം, പ്രാധാനിക രഹസ്യം, വൈകൃതിക രഹസ്യം, മൂർത്തി രഹസ്യം ഇവയെല്ലാം ദേവി മഹാത്മ്യത്തിൻ്റെ ഭാഗങ്ങളാണ്. ദേവീ കവചം ജപിക്കുക എന്നത് നമ്മുടെ നിത്യജീവിതത്തിൻ്റെ ഭാഗമായാൽ തന്നെ മറ്റൊന്നിനെക്കുറിച്ചും ആകുലപ്പെടേണ്ടി വരില്ല. ദേവി പടച്ചട്ടയായി നമ്മുടെ ശരീരത്തെ അഥവാ ജീവിതത്തെ സംരക്ഷിക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ ദുർഗാദേവിയുടെ സുരക്ഷാകവചം ഒരുങ്ങുന്നു. സമ്പൂർണ്ണ കാര്യവിജയമാണ് ദുർഗാദേവിയുടെ പ്രസാദത്തിൻ്റെ പ്രഥമമായ ഫലം എന്ന് എല്ലാവർക്കും അറിയാം. സുമേധസു മഹർഷി സുരഥൻ എന്ന രാജാവിനും സമാധി എന്ന വശ്യനും അവരുടെ ദുഃഖവൃത്തിക്കായിക്കൊണ്ട് പറയുന്ന ദേവിയുടെ കഥകൾ അഥവാ ചരിത്രങ്ങളാണിത്.
ദേവീചരിതങ്ങൾ ശ്രവിച്ച് ദേവിയെ പ്രാർത്ഥിച്ച് തങ്ങളുടെ ദുഃഖനിവൃത്തി വരുത്തിയ സുരഥരാജാവിനെ സാവർണിമനു ആവാൻ ദേവി അനുഗ്രഹിക്കുന്നു. വൈശ്യനായ സമാധിയെ ദേവി വൈശ്യവര്യ എന്നാണ് സംബോധന ചെയ്യുന്നത്. അദ്ദേഹത്തിൻ്റെ ആഗ്രഹപ്രകാരം ജ്ഞാനവും മോക്ഷവും നൽകുന്നു. ദേവി കടാക്ഷത്തിന് രാജാവെന്നോ വൈശ്യനെന്നോ പണ്ഡിതനെന്നോ പാമരനെന്നോ വ്യത്യാസമില്ല. എല്ലാം ദേവി തന്നെയാണ് എന്ന അറിവ് തന്നെയാണ് ഏറ്റവും വലിയ യോഗ്യത. ജഗദംബയുടെ അവതാരങ്ങളായ മഹാകാളി, മഹാലക്ഷ്മി, മഹാസരസ്വതി എന്നീ ദേവതകളെയാണ് ഈ പതിമൂന്ന് അധ്യായങ്ങളിലൂടെ പറയുന്നത്. ഒന്നാം അധ്യായത്തിൽ മഹാകാളിയുടെ അവതാരം പറയുന്നു. മധുകൈടഭന്മാരുടെ ഉപദ്രവത്താൽ തൻ്റെ ആത്മരക്ഷാർത്ഥം ബ്രഹ്മാവ് മൂലപ്രകൃതിയെ പ്രാർത്ഥിക്കുന്നു. ബ്രഹ്മാവിൻ്റെ സൃഷ്ടിദൗത്യത്തിന് വിഘാതമായ മധുകൈടഭന്മാരെ ദേവി തൻ്റെ മഹാമായയാൽ പ്രേരിതമായി വിഷ്ണുവിനെ മുൻനിർത്തി വധിക്കുന്നു. രണ്ടും മൂന്നും അധ്യായത്തിൽ മഹാലക്ഷ്മിയുടെ അവതാരമാണ് പ്രതിപാദിക്കുന്നത്. ബ്രഹ്മാവിഷ്ണു മഹേശ്വരന്മാരുടെ കോപം പൂണ്ട മുഖങ്ങളിൽ നിന്നും ആവിർഭവിച്ച മഹത്തായ തേജസ് ഇന്ദ്രാദിദേവന്മാരുടെ തേജസ്സോടുകൂടി ചേർന്ന് സമസ്ത ദേവാനാം തേജോരാശി സമുദ്ഭവാം മഹിഷാസുരമർദ്ദിനി ഉദയം ചെയ്യുന്നു. മഹാദേവി മഹിഷാസുരമർദ്ദിനി രൂപത്തിൽ മഹിഷാസുരനെ വധിക്കുന്നു. നാലാം അധ്യായത്തിലാകട്ടെ ദേവന്മാരുടെ സ്തുതിയിൽ പ്രസന്നയാകുന്ന പാർവതീദേവിയുടെ ശരീരകോശത്തിൽ നിന്നും ശുംഭനിശുംഭവധത്തിനായി കൗശികീദേവിയാണ് അവതരിക്കുന്നത്. ദേവിയെ സഹായിക്കുവാനായി ദേവിയുടെ എല്ലാ രൂപങ്ങളും ഒപ്പം സപ്തമാതാക്കളും എഴുന്നള്ളുന്നു. പതിനൊന്നാം അധ്യായമായ പ്രസിദ്ധമായ നാരായണി സ്തുതിയിൽ ദേവി പ്രസന്നയാണ്. അടുത്ത രണ്ട് അധ്യായങ്ങൾ ദേവി മഹാത്മ്യത്തിൻ്റെ വൈശിഷ്ട്യങ്ങളും ഫലശ്രുതിയും പറയുന്നു. മാഹേശ്വരി പ്രാപഞ്ചിക ശക്തികളുടെ വിപുലമായ സീമകളെ വ്യവസ്ഥപ്പെടുത്തുകയും മഹാകാളി അവയുടെ ഉത്സാഹത്തെയും പ്രേരകശക്തിയെയും പ്രചോദനം ചെയ്യുകയും മഹാലക്ഷ്മി അവയുടെ താളങ്ങളെയും മാത്രകളെയും ആവിഷ്കരിക്കുകയും ചെയ്യുന്നു. മഹാസരസ്വതിയാകട്ടെ അവയുടെ സംവിധാനത്തെയും അനുഷ്ഠാനത്തെയുമാണ് നിയന്ത്രിക്കുന്നത്. ഓരോ കാര്യത്തെയും സംബന്ധിച്ചുള്ള കൗശലം, ശാസ്ത്രം, നിപുണ വ്യവഹാരം ഇവ മഹാസരസ്വതിയുടെ അധികാരമണ്ഡലത്തിലാണുള്ളത്. ദേവീ മാഹാത്മ്യ പാരായണത്തിന് വിധികൾ പലവിധത്തിലുണ്ട്. ഒരു ദിവസം കൊണ്ട് പതിമൂന്ന് അധ്യായങ്ങളോ ഓരോ ദിവസം ഓരോ ചരിതങ്ങളോ, അതായത് പ്രഥമചരിതം, മധ്യമചരിതം, ഉത്തമചരിതം എന്നിങ്ങനെ പാരായണം ചെയ്യാം. പദങ്ങളും അക്ഷരങ്ങളും സ്പഷ്ടമായി ഉച്ചരിച്ച് വേണം പാരായണം ചെയ്യാൻ. മനസ്സ് സമ്പൂർണമായും ദേവിയിൽ അർപ്പിച്ച് ഇതിലെ ഓരോ സംഭവങ്ങളും മനസ്സുകൊണ്ട് കണ്ടുവേണം പാരായണം. എല്ലാ വിദ്യകളും അവിടുത്തെ വകഭേദങ്ങളാണ് എന്ന് പറഞ്ഞ് ഒന്നാം അധ്യായത്തിൽ ദേവന്മാർ ദേവിയെ സ്തുതിക്കുന്നുണ്ട്.
യാ ദേവി സർവഭൂതേഷു ശക്തിരൂപേണ സംസ്ഥിത എന്ന് അഞ്ചാം അധ്യായം. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ എന്ന പ്രസിദ്ധമായ ശ്ലോകം പതിനൊന്നാം അധ്യായത്തിലാണുള്ളത്. ആപത്തിലകപ്പെട്ടാൽ തലവിധിയെ പഴിച്ച് സമാധാനം കണ്ടെത്താതെ സാക്ഷാൽ പരാശക്തിയെ ശരണം പ്രാപിക്കണം എന്നു തന്നെയാണ് ആചാര്യമതം. തന്നെ ആശ്രയിക്കുന്നവന്റെ എല്ലാ ആപത്തുകളും താൻ തീർച്ചയായും നശിപ്പിക്കുമെന്ന് ദേവി വാഗ്ദാനം ചെയ്തിരിക്കുന്നു. മൂകാംബിക മുതലായ മഹാക്ഷേത്രങ്ങളിൽ നടത്തുന്ന ചണ്ഡികാ ഹോമം ദേവി മഹാത്മ്യ പാരായണം ചെയ്താണ് നടത്തിവരുന്നത്. ഈ ലോകത്തിൽ നല്ല നല്ല ഭോഗാനുഭവങ്ങളോട് കൂടിയ ജീവിതവും പരലോകത്തിൽ സ്വർഗവും ആത്മജ്ഞാന വൈഭവം കൊണ്ട് മുക്തിയും ദേവിയുടെ ഉപാസന കൊണ്ട് നിഷ്പ്രയാസം ലഭിക്കും. ചൊവ്വ, വെള്ളി, അഷ്ടമി, നവമി, ചതുർദശി, കർക്കിടകമാസം മുഴുവൻ, നവരാത്രികാലം ഈ ദിവസങ്ങളിലെല്ലാം ദേവി മാഹാത്മ്യ പാരായണത്തിന് വൈശിഷ്ട്യമേറുന്നു.